മതത്തെ സംബന്ധിച്ച് നമ്മളുടെ സമൂഹം വെച്ചു പുലർത്തുന്ന ചില ധാരണകളുണ്ട്. നമ്മുടെ ഇടതുപക്ഷ സുഹൃത്തുക്കൾ, CPM ഉൾപ്പെടെയുള്ള ആളുകൾ, മതസമൂഹങ്ങളോട് ഞങ്ങൾ സഹവർത്തിത്വത്തിലാണ് എന്ന് ഉയർത്തിക്കാണിക്കാൻ സ്വീകരിക്കാറുള്ള രീതി മണത്തല നേർച്ചയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളതായിരിക്കും. പട്ടാമ്പി നേർച്ച ഒരു വലിയ ഒരു ടൂറിസം പദ്ധതിയാക്കി മാറ്റിയത് സഖാവ് EMS Namboodiripad Keralam ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്ന് മേനി നടിക്കുന്നിടത്തായിരിക്കും. യഥാർത്ഥത്തിൽ എന്താണ് മതം? എന്തിനാണ് മതം? അത് മനുഷ്യനോട് എന്താണ് ആവശ്യപ്പെടുന്നത്? വളരെ ഗൗരവപ്പെട്ട കുറേ ചോദ്യങ്ങളുണ്ടല്ലോ ഇവിടെ. ഈ ചോദ്യങ്ങളെ ചരിത്രത്തിൻ്റെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ വളരെ ഭീതിതമായ ഒരു അന്തരീക്ഷം മതത്തിൻ്റെ മറവിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു സാഹചര്യത്തെ അഭിമുഖീകരിക്കേണ്ടി വന്ന മാർക്സിന് മുൻവിധികളില്ലാതെ ഒരുപക്ഷെ സമീപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവുകയില്ല. അതിന് അദ്ദേഹത്തെ പഴിച്ചിട്ട് കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു ലക്ഷണമൊത്ത മനുഷ്യ സ്നേഹി പോലും മതവിരുദ്ധനാകാവുന്ന സാഹചര്യം മതങ്ങളുടെ പേരിൽ ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. സാർ ചക്രവർത്തിമാരും ഫ്യൂഡൽ പ്രഭുക്കന്മാരും പുരോഹിതന്മാരും കൂടി മനുഷ്യരെ ചൂഷണം ചെയ്യുമ്പോൾ ഈ ഭൂജന്മികളുടെയും ഈ ഏകാധിപതികളുടെയും ചൂഷണ പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കലും മേലപ്പ് ചാർത്തലുമാണ് പൗരോഹിത്യം. ആ പൗരോഹിത്യം ചെയ്യുന്നതാണ് മതം. ഇങ്ങനത്തെ പുരോഹിതന്മാരെ സൃഷ്ടിച്ചു വിടുക, മനുഷ്യപ്പറ്റില്ലാത്ത പുരോഹിതന്മാരെ സൃഷ്ടിച്ചു വിടലാണ് മതത്തിന്റെ ഏക പണി. ഇങ്ങനെ മതത്തെ വിലയിരുത്തുമ്പോൾ മതത്തെക്കുറിച്ച് ചില സിദ്ധാന്തങ്ങളുണ്ടാവും. പക്ഷെ ഞാൻ പറയുന്നത് ഇവിടെ ഏത് സംഭവത്തിലേക്കും മതത്തെ ഇസ്ലാമോഫോബിക് ആയ ഇന്നത്തെ അന്തരീക്ഷത്തിൽ സാക്ഷാൽ ഇസ്ലാമിനെ തന്നെ വലിച്ചിഴച്ചുകൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ കുറച്ച് ഗൗരവത്തിൽ മതത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ, നിരൂപണ ബുദ്ധിയാ പഠിക്കുവാൻ ഇടതുപക്ഷ എഴുത്തുകാരും പ്രഭാഷകരും ചിന്തകന്മാരും ആക്ടിവിസ്റ്റുകളും സന്നദ്ധമായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാമിന് ഈ വിഷയത്തിൽ ചില നിലപാടുകളുണ്ട്. അത് തത്വാധിഷ്ഠിതങ്ങളായ നിലപാടുകളാണ്. സാഹചര്യങ്ങൾക്കും സന്ദർഭങ്ങൾക്കും അനുസരിച്ച് പറയുന്ന വർത്തമാനങ്ങളല്ല. ഉദാഹരണത്തിന് അതിന് ചില വശങ്ങൾ ഇവിടെ പരാമർശിക്കപ്പെട്ടു. ഉദാഹരണത്തിന് എങ്ങനെ മനുഷ്യനെ ഇസ്ലാം നോക്കിക്കാണുന്നു. നമ്മൾ മനുഷ്യരെ നോക്കിക്കാണുമ്പോൾ പല മാനദണ്ഡങ്ങളിൽ നോക്കിക്കാണുന്നവരുണ്ട്.
ഫെമിനിസ്റ്റ് കാഴ്ചപ്പാടിൽ നോക്കിക്കാണുമ്പോൾ സ്ത്രീ സമൂഹത്തിന്റെ ശത്രുവായിട്ട് വേറൊരു വിഭാഗമായി പുരുഷന്മാരുണ്ട്. സവർണ കാഴ്ചപ്പാടിൽ നോക്കിക്കാണുമ്പോൾ ജാതി ശ്രേണികളിലെ പല തട്ടുകളിൽ പല തലങ്ങളിലായി വിഭജിക്കപ്പെട്ട് കള്ളികളിലും കോളങ്ങളിലുമായി മനുഷ്യരുണ്ട്. എല്ലാവർക്കും ഒരേ പദവിയും ഒരേ സ്ഥാനവുമല്ല. വിശുദ്ധ ഖുർആനിൽ വളരെ സുപരിചിതമായ ഒരു പ്രയോഗം മനുഷ്യരെ സംബന്ധിച്ച് പറയുമ്പോൾ മിൻ നഫ്സിൻ വാഹിദ എന്നാണ്. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ. ഏ മനുഷ്യരെ, നിങ്ങളെ സൃഷ്ടിച്ച നാഥനെ പരിഗണിച്ച് അവനെ ഗൗനിച്ച് അവന്റെ കൽപ്പനകൾ കാതോർത്ത് നിലകൊള്ളണം. എവിടെന്നാ മനുഷ്യരെ സൃഷ്ടിച്ചത്? മിൻ നഫ്സിൻ വാഹിദ, ഒരൊറ്റ ആത്മാവിൽ നിന്ന്, ഒരൊറ്റ ശരീരത്തിൽ നിന്ന്, ഒരു ഘടകത്തിൽ നിന്ന്. വഖലഖ മിൻഹാ സൗജഹ, ഇണയെ സൃഷ്ടിച്ച, അതിന്റെ ഇണയെ സൃഷ്ടിച്ചത് അതിൽ നിന്നാണ്. അപ്പൊ സൂക്ഷ്മമായിട്ട് അങ്ങോട്ട് വേരറ്റം മാന്തുമ്പോൾ മനുഷ്യ സമൂഹം ഒരേകകമാണ് എന്ന് വിശുദ്ധ ഖുർആൻ സമർപ്പിക്കുന്നുണ്ട്. അപ്പൊ മനുഷ്യ സമൂഹത്തിന്റെ ഏകത, മാനവിക സമൂഹത്തിന്റെ ഏകത എന്നതാണ് അപ്പോൾ ആ കാഴ്ചപ്പാട്. രണ്ടാമത്തെ കാര്യം, അതിനേക്കാൾ അത് കുറച്ചുകൂടി വിസ്തരിച്ച് കുറച്ചുകൂടി അടി കൂടി മുന്നോട്ട് പോയിട്ട് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ എന്നാണ്. ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് മനുഷ്യരുടെ ഉത്ഭവം. ഇവിടെ ജാതികളുണ്ട്, വർഗങ്ങളുണ്ട്, വംശങ്ങളുണ്ട്, വ്യത്യസ്ത ദേശക്കാരുണ്ട്. നമ്മളിതെല്ലാം നമ്മളുടെ ഓരോരുത്തരുടെ അഭിമാനത്തിന്റെ പ്രശ്നമാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ മതം അഭിമാനത്തിന്റെ പ്രശ്നമായി മാറിയവൻ മറ്റേ മതവുമായിട്ട് ശണ്ടയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ജാതി അഭിമാനത്തിന്റെ പ്രശ്നമാക്കി തീർത്തവൻ മറ്റു ജാതികളുമായിട്ട് നിരന്തരം കലഹിച്ചു പോന്നിട്ടുണ്ട്. ദേശം അഭിമാനത്തിന്റെ പ്രശ്നമാക്കിയവർ മറ്റു ദേശക്കാരെ കൊല്ലുകയും വകവരുത്തുകയും ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. ഇതിനൊക്കെ സിദ്ധാന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇതിനൊക്കെ തത്വശാസ്ത്രങ്ങൾ മെനഞ്ഞിട്ടുണ്ട്, ഇതിനു വേണ്ടി എല്ലാം എഴുത്തുകാരും പ്രഭാഷകരുമുണ്ട്. ഇവരെല്ലാം ഇവിടെ അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആർക്കും വിശേഷിച്ചൊരു പരിഭവവുമില്ല. അതേസമയം ഈ മനുഷ്യരെ സംബന്ധിച്ചുള്ള വിശുദ്ധ ഖുർആനിന്റെ രണ്ടാമത്തെ അധ്യാപനം എന്താണ്? നിങ്ങൾക്കിടയിൽ നിങ്ങൾ ഒരേ മാതാപിതാക്കളുടെ മക്കളാണ്. വർഗം, വംശം, ദേശം, ഭാഷ, അങ്ങനെയുള്ള വിഭജനങ്ങളും വിവേചനങ്ങളും വൈവിധ്യങ്ങളും, വൈവിധ്യങ്ങൾ മാത്രമല്ല വൈരുദ്ധ്യങ്ങൾ വരെ നിങ്ങൾക്കിടയിലുണ്ട്. ഇതെന്തിനാണ്? ലിതഅറഫു, നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയാണ്, നിങ്ങൾക്ക് മേൽവിലാസമുണ്ടാവാൻ വേണ്ടിയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പ്രയോഗിക്കുന്നുണ്ട്. അപ്പോ മനുഷ്യ സമൂഹത്തിന്റെ വിശ്വസാഹോദര്യം എന്ന് പറയാം. ഒന്നാമത് ഞാൻ പറഞ്ഞത് മാനവ സമൂഹത്തിന്റെ ഏകത എന്നതാണെങ്കിൽ, രണ്ടാമത്തെ സിദ്ധാന്തം മാനവ സാഹോദര്യത്തെ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ നിർവചിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തത് വിശുദ്ധ ഖുർആൻ നേരത്തെ ഇവിടെ എൻ്റെ മുമ്പ് പ്രസംഗിച്ച സഹോദരൻ പരാമർശിച്ചതുപോലെ വലഖദ് കറംനാ ബനി ആദം എന്ന് ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു.
ഈ ആദരവ് ജാതിയും മതവും നോക്കിയിട്ടുള്ള ആദരവല്ല. അവിടെയാണ് ഒരു ജൂതനായ മനുഷ്യന്റെ ജഡം കൊണ്ടുവരുമ്പോൾ ഇരിക്കുന്നിടത്ത് നിന്ന് പ്രവാചകൻ എഴുന്നേൽക്കുന്നത്. അപ്പോഴാണ് ഇത് വിശ്വാസിയാണെന്ന് കരുതിയിട്ടാണോ ഈ എഴുന്നേൽക്കുന്നത് എന്നറിയാതെ ഒരു അനുചരൻ പ്രവാചകനോട് അതൊരു ജൂതന്റെയാണ് എന്ന് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അദ്ദേഹവും മനുഷ്യനല്ലേ എന്ന് പ്രവാചകൻ ചോദിക്കുന്നത് ഖുർആനിന്റെ ഈ അധ്യാപനത്തിൽ നിന്ന് വിജ്ഞാനം ഉൾക്കൊണ്ടുകൊണ്ടാണ്. അപ്പം മനുഷ്യരുടെ മനുഷ്യ മഹത്വം എന്നുള്ളതാണ്. അതുപോലെ തന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മൂല്യമാണ് നീതി മുറുകെ പിടിക്കണം. ഏതവസ്ഥയിലും നീതിയുടെ സാക്ഷികളായി ദൈവത്തിന് വേണ്ടി നിലകൊള്ളണം. ദൈവത്തിന്റെ ആളുകളായി നീതിക്ക് സാക്ഷ്യം വഹിക്കണം. കുനു ഖവ്വാമീന ലില്ലാഹി ശുഹദാഅ ബിൽ ഖിസ്ത് ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാഅ ലില്ലാ. ഈ രണ്ട് പ്രസ്താവനകളും ഖുർആൻ നടത്തുന്നു. അത്രമേൽ പ്രധാനമാണ് നീതി. എന്ന് മാത്രമല്ല, പ്രവാചകന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നു, ആ ഒരു പ്രവാചകന്റെ ഒരു അനുചരൻ ഒരു പടയങ്കി മോഷ്ടിക്കുന്നു എന്ന് പറഞ്ഞാൽ അന്നത്തെ മുസ്ലിം സമുദായത്തിലെ ഒരാളാണ് പടയങ്കി മോഷ്ടിച്ചത്. പിടിക്കപ്പെടുമെന്ന് തോന്നിയപ്പോൾ ഇയാളിതൊരു ജൂതന്റെ പെരടിയിൽ വെച്ച് കെട്ടാനുള്ള ഒരു കഥ മെനയുന്നു. കഥ കേട്ടു നോക്കിയാൽ ഏറെക്കുറെ പിന്നെ സ്വീകാര്യമാണ്. സ്ഥിതി എന്താണ് എന്നറിയാൻ സാധാരണഗതിയിൽ മനുഷ്യന് സാധ്യമല്ല. കഥ കേൾക്കുമ്പോൾ കഥ കേട്ടു നോക്കിയാൽ ഈ ജൂതനാണ് പ്രതി എന്ന് തോന്നാം. കേസ് പ്രവാചകന്റെ അടുക്കലെത്തി. ഈ ജൂതനായ ഈ മനുഷ്യന് വേണ്ടി മനുഷ്യനെ പ്രതിയാക്കിക്കൊണ്ട് അയാളാണ് മോഷ്ടാവെന്ന് വരുത്തി തീർക്കാൻ ഈ പ്രവാചകന്റെ അനുചരന്മാരായ ഈ ആളുകൾ നന്നായി മെനക്കെട്ടു. ഒരു വേള പ്രവാചകൻ അത് വിശ്വസിച്ചു. അയാൾക്കെതിരെ വിധി പറയും എന്നിടത്തോളം കാര്യമെത്തി. വിശുദ്ധ ഖുർആനിൽ നിങ്ങൾക്ക് കാണാം. ആ വിശുദ്ധ ഖുർആൻ ഈ ജൂതന് നീതി നിഷേധിക്കപ്പെടുന്ന അവസ്ഥക്ക് അറുതി വരുത്താൻ വേണ്ടി പ്രവാചകനെയും അനുചരന്മാരെയും അതിശക്തമായി ആക്ഷേപിച്ചുകൊണ്ട് നമ്മളുടെ കൈവശമുള്ള ഗ്രന്ഥത്തിൽ നിങ്ങൾക്ക് ഏതാണ്ട് 10ഓളം ആയത്തുകൾ, സൂക്തങ്ങൾ കാണാം. വളരെ വളരെ തീവ്രമായ പ്രയോഗങ്ങൾ, മൂർച്ചയുള്ള പ്രയോഗങ്ങളാണ് അവിടെ നടത്തുന്നത്. നിനക്ക് നാം ഈ ഗ്രന്ഥം ഇറക്കിയിട്ടുള്ളത് നിനക്ക് തോന്നിയതുപോലെ കാര്യങ്ങൾ നടത്താനല്ല, നാം കാണിച്ചു തരുന്നത് പ്രകാരം കാര്യങ്ങൾ തീരുമാനിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഇടപെടൽ തുടങ്ങുന്നത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ ഇവിടെ ചർച്ചക്കെടുക്കുന്നില്ല. അപ്പൊ ഞാൻ പറയുന്നത് മനുഷ്യ സമൂഹം ഒന്നാണ് എന്ന കാഴ്ചപ്പാട്, മനുഷ്യർ എല്ലാവരും ഒരേ മാതാപിതാക്കളുടെ മക്കളാണ് എന്ന വീക്ഷണം, മനുഷ്യ സമൂഹത്തിനെ പടച്ച തമ്പുരാൻ ആദരിച്ചിരിക്കുന്നു എന്ന പ്രസ്താവന, ഏതവസ്ഥയിലും മനുഷ്യൻ നീതി പാലിച്ചേ പറ്റൂ. അത് സ്വന്തക്കാർക്ക് എതിരായ, അത് സ്വന്തത്തിനെതിരായാലും സ്വന്തക്കാർക്കെതിരായാലും ബന്ധുമിത്രാദികളെ കൈവിടേണ്ടി വന്നാലും നീതിയുടെ പക്ഷത്തെ നിലകൊള്ളാവൂ. ഈ പറയുന്ന ഗ്രന്ഥമാണ് ഇസ്ലാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ചില ഉദാഹരണങ്ങൾ പറഞ്ഞതാണ്. ഈ ഗ്രന്ഥം എവിടെയോ വെച്ചിട്ട് ഏതോ വഴിക്ക് പോകുന്നവരല്ല മുസ്ലിങ്ങൾ.
പൊതുവെ ഈ ഗ്രന്ഥവുമായി അവർ അത്രയേറെ ഇടപഴകുന്നുണ്ട്. ഈ ഗ്രന്ഥം അവർ പഠിപ്പിക്കുന്നുണ്ട്, ഈ ഗ്രന്ഥം അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ ഗ്രന്ഥം ഇവിടത്തെ നിയമവിധേയമായ മാർഗേണ പ്രയോഗവൽക്കരിക്കുവാനുള്ള ആശയ തലത്തിലുള്ള പ്രചരണ പരിപാടികളിൽ വളരെ വ്യവസ്ഥാപിതമായി അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു വിഭാഗത്തെ ഈ കണ്ടതൊന്നുമല്ല യാഥാർത്ഥ്യം, ആ എവിടെയോ കാണുന്നതാണ് എന്ന മട്ടിൽ കൈകാര്യം ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല. അപ്പൊ ഇങ്ങനെ ഇസ്ലാമിനെ പഠിച്ചവരും പകർത്തിയവരുമാണോ ഇവിടെ ഈ കൊലപാതകത്തിന്റെ ശൈലിയിലേക്ക് പോകുന്നത്? ഇപ്പോ മഹാരാജാസ് കോളേജിലെ സംഭവം എടുക്കാം. അവിടെ നടന്നിട്ടുള്ളത് ക്യാമ്പസ് ഫ്രണ്ടിന്റെ ഭാഗത്ത് നിന്ന് അവിടെ നടന്നിട്ടുള്ള ആ സംഭവം ഈ പറയുന്ന പ്രമാണങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ എവിടെ നിൽക്കുന്നോ അവിടെ തന്നെയാണ് അതിന്റെ സ്ഥാനം എന്നാണ് ഞാൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിന് മതത്തിന്റെ പരിധിക്കകത്ത് എന്ത് ന്യായം ചമച്ചും നിലനിൽക്കാൻ ഒരു നിലക്കും സാധ്യമല്ല. ഈ പറയപ്പെട്ട അധ്യാപനങ്ങൾ താൽക്കാലികങ്ങളായ അധ്യാപനങ്ങളല്ല, ഇത് മൗലികമായ നിലപാടുകളാണ്. ഖുർആനിന്റെ വളരെ ഗൗരവപ്പെട്ട ചില പിന്നെ അടിത്തറകളാണ്. ആ അടിത്തറകൾ തകർക്കാൻ അല്ലെങ്കിൽ തള്ളിക്കളയാൻ അത് ഇന്ന സാഹചര്യത്തിലാണ്, ഇന്ന സാഹചര്യത്തിൽ അങ്ങനെയല്ല എന്ന് പറയാൻ സാധാരണഗതിയിൽ ഒരാൾക്കും അവകാശമില്ല. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് അതിന്റെ വിശദീകരണം പ്രവൃത്തിപഥത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യൻ മനുഷ്യനെ കൊല്ലുക എന്ന് പറയുന്ന ഒരവസ്ഥ ഒരു നിലക്കും ഒരു സാഹചര്യത്തിലും ന്യായീകരിക്കാവതല്ല എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും സോളിഡാരിറ്റിയുടെയും സുചിന്തിതമായ അഭിപ്രായം. മനുഷ്യൻ മനുഷ്യനെ കൊല്ലുക, അപ്പൊ പിന്നെ ആരും ആരെയും കൊല്ലാൻ പാടില്ല. പിന്നെ ജീവൻ സാധാരണ ഇപ്പോൾ ഈ ശിക്ഷ പിന്നെ ഈ കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷാവിധികൾ ക്രൂരമാണ്, അത് മനുഷ്യപ്പറ്റുള്ളതാക്കണം എന്നൊക്കെ വേറെ പണിയൊന്നുമില്ലാത്ത സമയത്ത് നമ്മളൊക്കെ നമ്മുടെ സമൂഹത്തിലൊക്കെ ചർച്ച ചെയ്യാറുണ്ട് മനുഷ്യ സ്നേഹികൾ. അങ്ങനെ ചർച്ച ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനായി ഇടയിലായിരിക്കും ഡൽഹിയിൽ നടന്നതുപോലെയുള്ള കൂട്ടബലാത്സംഗങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇതേ ആളുകൾ ആ ചർച്ച അവിടെ തൽക്കാലം നിർത്തിവെച്ചിട്ട് അവന് കടുത്ത ശിക്ഷ നൽകണം, അവന്റെ ജനനേന്ദ്രിയം മുറിക്കണം, അവനെ അങ്ങനെ ചെയ്യണം, 4 പ്രാവശ്യം തൂക്കിക്കൊല്ലണം, 40 വട്ടം തൂക്കിക്കൊല്ലണം എന്നൊന്നും പറയാൻ ബാക്കില്ല. എന്താണ് ഇതിന്റെ അർത്ഥം? മനുഷ്യർ എന്ന് പറയുന്നത് ദൈവത്താൽ ആദരിക്കപ്പെട്ടവനാണ്. പക്ഷേ ഈ ആദരവുള്ള മനുഷ്യൻ സ്വാതന്ത്ര്യം നൽകപ്പെട്ടവനാണ്. ആ സ്വാതന്ത്ര്യം അവന് ഏതു വഴിയിലും ഉപയോഗപ്പെടുത്താം. അങ്ങനെ ദൈവധിക്കാരിയാവാം. തന്നെ സൃഷ്ടിച്ച തൻ്റെ നാഥനെ തന്നെ തള്ളിപ്പറയാം. തന്നെ സൃഷ്ടിച്ച തൻ്റെ നാഥനെ തന്നെ തള്ളിപ്പറയുന്ന ഒരാൾക്ക് തൻ്റെ സഹജീവിയെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ തള്ളിമറിക്കാനോ എന്തെങ്കിലും വിഷമമുണ്ടാകേണ്ട ഒരു കാര്യവുമില്ല. അപ്പൊ എന്ന് പറഞ്ഞാൽ യുക്തിവാദികളും നിരീശ്വരവാദികളും ക്രിമിനലുകളാണ് എന്നല്ല ഞാൻ പറയുന്നത്. മനുഷ്യൻ സ്വാതന്ത്ര്യം പ്രയോഗിക്കാൻ തുടങ്ങിയാൽ, വഴിവിട്ട ദിശയിൽ സ്വാതന്ത്ര്യം പ്രയോഗിക്കാൻ തുടങ്ങിയാൽ ഏതറ്റം വരെയും അവർക്ക് പോകാം. അപ്പോൾ സ്വാഭാവികമായും സമാധാന പ്രിയരായ ആളുകൾ മാത്രമല്ല മനുഷ്യരുണ്ടാവുക, ക്രിമിനലുകൾ ഉണ്ടാകും, കുറ്റവാളികൾ ഉണ്ടാകും, അധർമ്മകാരികൾ ഉണ്ടാകും. സമാധാനത്തിന് പിന്നെ ഭംഗം വരുത്തുന്ന, തകരാറ് വരുത്തുന്ന, സ്വൈരജീവിതം അപഹരിച്ചെടുക്കുന്ന ആളുകളുണ്ടാകും. ഇവരെ അമർച്ച ചെയ്യാൻ നിയമം നടപ്പാക്കുന്നവർക്ക് ബാധ്യതയുണ്ട്.
അങ്ങനെ നിയമം നടപ്പാക്കുന്നതിൻ്റെ ലോ ആൻഡ് ഓർഡർ എന്നതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെന്റിന്, ഭരണകൂടങ്ങൾക്ക് നിയമവിധേയമായ നീതിന്യായ വ്യവസ്ഥിതിയുടെ പഴുതടച്ച സംവിധാനങ്ങളിലൂടെ കുറ്റവാളികളെ കണ്ടെത്താനും ശിക്ഷിക്കാനും അവകാശമുണ്ട്. അങ്ങനെ കൊല്ലപ്പെടേണ്ടി വരും ചില ക്രിമിനലുകൾ. അവരെ കൊല്ലുന്നത്, ആ ഒരാളുടെ ജീവൻ എടുക്കുന്നത് വേറെ കുറേ ആളുകളുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു കഥ കാണാം. മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയും കൂടി ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത്, നമ്മുടെ ഗാന്ധിജി ഉമറിന്റെ ഭരണം സ്വപ്നം കണ്ടു എന്ന് പറയാറുള്ള ആ ഉമറുണ്ടല്ലോ, ഈ ഉമർ റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കുന്ന കാലത്ത് സൻആ എന്ന് പറയുന്ന രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ വെച്ചുകൊണ്ട് മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയും കൂടി ഒരു നിരപരാധിയായ ഒരു കുട്ടിയെ കൊന്നു. അവരുടെ അവിഹിത ബന്ധത്തിന് ഈ കുട്ടി തടസ്സം നിന്നു എന്നതാണ് കാരണം. അങ്ങനെ കുട്ടിയെ കൊന്നു. അത് പിന്നെ നിയമപാലകരുടെ മുമ്പിൽ വന്നു. വിശദമായി അന്വേഷിച്ചു. ഈ നാല് കുറ്റവാളികളെയും പിടിക്കപ്പെട്ടു. അവർ ഈ നിരപരാധിയായ കുട്ടിയെ കൊന്നു എന്നത് പൂർണ്ണമായും തെളിയിക്കപ്പെട്ടു. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ നാലു പേരെയും വധിച്ചു കളയാൻ ഓർഡറിട്ടതിന് ശേഷം അവിടെ നിന്നൊരു പ്രസ്താവന നടത്തി. ഈ സൻആ എന്ന് പറയുന്ന പ്രദേശത്തെ മുഴുവൻ മനുഷ്യരും ഈ നിരപരാധിയായ കുഞ്ഞിന്റെ കൊലപാതകത്തിൽ പങ്കാളികളായിരുന്നുവെങ്കിൽ ഈ സൻആ എന്ന പ്രദേശം ഞാൻ ജനശൂന്യമാക്കുമായിരുന്നു എന്ന്. അത് മനുഷ്യന്റെ ജീവന്റെ സുരക്ഷയാണ്. അപ്പം മനുഷ്യന്റെ ജീവന്റെ സുരക്ഷ, മനുഷ്യന്റെ അഭിമാനത്തിന്റെ സുരക്ഷ, മനുഷ്യന്റെ സമ്പത്തിന്റെ സുരക്ഷ, ഇത് ഗവൺമെന്റിന്റെ ബാധ്യതയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റുകൾക്ക്, ഭരണകൂടങ്ങൾക്ക് നീതിന്യായ വ്യവസ്ഥയുടെ കുറ്റമറ്റ, മനുഷ്യസാധ്യമായ രീതിയിലുള്ള കുറ്റമറ്റ നടപടിക്രമങ്ങൾക്ക് ശേഷം കുറ്റവാളികളെ ശിക്ഷിക്കാം, അവരെ കൊല്ലാം, അതിന് വകുപ്പുണ്ട്. അങ്ങനെയല്ലാതെ ഒരാൾ മറ്റൊരാളെ കൊല്ലുക, വ്യക്തികൾ നിയമം കയ്യിലെടുക്കുക, എന്തിന്റെ പേരിലായാലും ശരി, ഒരു ന്യായമനുസരിച്ചും അത് ന്യായീകരിക്കപ്പെടാവതല്ല, അനുവദിക്കപ്പെടാവതല്ല. ക്യാമ്പസിൽ നടന്ന ഈ കൊലപാതകം അത്യപൂർവ സംഭവമായിട്ട് കാണുകയും നിരന്തരമായി കൊല ചെയ്യുന്നത് തന്നെ ഒരു ഹോബിയാക്കി മാറ്റിയവർക്ക് ഒരു വ്യഥയുമില്ലാതാവുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഒരിക്കലും അനുവദിക്കപ്പെടാവുന്നതല്ല. അതുകൊണ്ട് ഫാഷിസത്തെ ഫാഷിസത്തിന്റെ ശൈലിയിൽ അഭിമുഖീകരിക്കണം എന്ന സിദ്ധാന്തത്തോട്, അത് ക്യാമ്പസിൽ മാത്രമല്ല ക്യാമ്പസിന് പുറത്തും ഫാഷിസത്തെ ഫാഷിസത്തിന്റെ പിന്നെ ശൈലിയിൽ തന്നെ അഭിമുഖീകരിക്കണം എന്ന സിദ്ധാന്തത്തോട്, വർഗീയതയെ വർഗീയതയുടെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കലാണ് വഴി എന്ന ആ ന്യായീകരണത്തോട് ഒരു നിലക്കും ഇസ്ലാമിനോ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾക്കോ യോജിക്കാൻ കഴിയില്ല. കാരണം അത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നിടത്തേക്ക് എത്തൂ. ആദർശം, ആശയം, ചിന്ത, അന്വേഷണം, പഠനം, ഇതിനൊക്കെ പ്രാധാന്യം നൽകുന്ന ഒരു കൂട്ടർക്കും ഒരു പരിഷ്കൃത സമൂഹത്തിനും ഇതൊന്നും ചേർന്നതല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ ഒരടിസ്ഥാനത്തിൽ കൃത്യമായ ഒരു ചർച്ചയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുവരുന്നതിന് പകരം ഇസ്ലാമോഫോബിയയുടെ ഒരു അന്തരീക്ഷം കാണിച്ച് വളരെ ചുളിവിൽ ഈ ഗൗരവപ്പെട്ട യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാനാണ് അഭിമന്യു വധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവിടത്തെ ഇടതുപക്ഷ സുഹൃത്തുക്കൾ ശ്രമിക്കുന്നതെങ്കിൽ അവരെ അങ്ങനെ അങ്ങ് ഓടി രക്ഷപ്പെടാൻ അനുവദിക്കുകയില്ല എന്ന് ആർജവത്തോടുകൂടി പറയാൻ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിനെ പോലെയുള്ള അടിസ്ഥാനപരമായ മൂല്യസങ്കല്പങ്ങളും ധർമ്മ സിദ്ധാന്തങ്ങളുമുള്ള സംഘങ്ങൾ രംഗത്തുണ്ട് എന്നവർ മനസ്സിലാക്കണം. ഞാൻ എൻ്റെ സംസാരം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഒരൊറ്റ കാര്യം മാത്രം പറയാം. വിശുദ്ധ ഖുർആൻ അവതീർണം ആരംഭിച്ചത് ഇഖ്റ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇഖ്റ എന്ന് പറഞ്ഞാൽ നീ വായിക്കുക എന്നാണ്. ഈ പറയപ്പെടുന്ന വ്യക്തിക്ക് വായന അറിയില്ല എന്നാണ്. അതേ ഖുർആനിൽ ആ നാല് സൂക്തങ്ങൾ അവതരിച്ചപ്പോ അതിലെ മറ്റൊരാഹ്വാനം പേന, അല്ലദീ അല്ലമ ബിൽ കലം, പേന എന്നാണ്. പേന എന്താണെന്ന് അന്നത്തെ അറബിക്കറിയില്ല. വാള് ഏറ്റവും സുപരിചിതമായ സാധനമാണ് അവരുടെ കയ്യിൽ. 6-ാം നൂറ്റാണ്ടിലെ ആ കലഹകാലത്ത് വാള് ഏറ്റവും സുപരിചിതമായ ഒരു സാധനമാണ്. വാളിനെപ്പറ്റി പൂർണ്ണമായി മൗനം പാലിക്കുകയും പേനയെപ്പറ്റി ഒന്നാമത്തെ വഹയിൽ തന്നെ വായനയെയും പേനയെയും പറ്റി പറയുകയും ചെയ്ത ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രവർത്തകർ അത് ചെയ്തത് എന്നവർക്ക് വാദമുണ്ടെങ്കിൽ അവർ സാക്ഷാൽ ഇസ്ലാമിനെ വേറെ തന്നെ പഠിക്കണം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ വിഷയത്തെ വളരെ ഗൗരവപൂർവ്വം അഭിമുഖീകരിച്ചുകൊണ്ട് ഇതിലെ കല്ലും നെല്ലും വേർതിരിച്ച് വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുന്നു എന്നുള്ളത് വിജ്ഞാന കുതുകികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, സത്യാന്വേഷികളും യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമായ ആളുകൾക്കൊക്കെ ആശ്വാസവും സന്തോഷവും നൽകുന്ന കാര്യമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ആശ്വാസവും സന്തോഷവും മാത്രമല്ല, നവ്യമായ ഒരുപാട് അനുഭവങ്ങളും നിങ്ങൾക്ക് പകർന്നു തരാൻ പ്രമുഖരായ ഒരു നിര തന്നെ ഇവിടെ ഇരിക്കുന്ന പശ്ചാത്തലത്തിൽ ഞാൻ ഈ ഉദ്ഘാടന പ്രസംഗം ഇത്രയും പറഞ്ഞുകൊണ്ട് പ്രപഞ്ചനാഥനായ നാഥന്റെ നാമത്തിൽ, പ്രപഞ്ചനാഥന്റെ നാമത്തിൽ ഈ മഹത്തായ ഈ ചർച്ചാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.